നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ റിലീസിനൊരുങ്ങുകയാണ്. പൃഥ്വിരാജും ബേസിൽ ജോസഫുമാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. മെയ് 16-നാണ് ചിത്രം റിലീസിനെത്തുക. ദുബായിൽ വെച്ചായിരുന്നു സിനിമയുടെ ട്രെയിലർ ലോഞ്ച് നടന്നത്. ഇപ്പോഴിതാ ലോഞ്ചിനിടയിലെ രസകരമായ സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പൃഥ്വിരാജിന്റെ പുതിയ മുഖം സിനിമയിലെ പുതിയ മുഖം എന്ന് തുടങ്ങുന്ന ഗാനം പാടിയാണ് ബേസിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
പരിപാടിയുടെ അവതാരകനായ മിഥുൻ രമേശ് ബേസിലിനോടൊരു പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ബേസിൽ പുതിയ മുഖോ എന്ന് പാടുകയും അത് കേട്ട് പൃഥ്വി പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം.
ഫേവറേറ്റ് സോങ് ഞാൻ പാടാം. പുതിയ മുഖോ.
പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോൻ, E4 എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കഴിഞ്ഞ വർഷമാണ് സിനിമയുടെ പ്രഖ്യാപനം നടന്നത്. തമിഴ് താരം യോഗി ബാബുവിന്റെ മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണിത്. കുഞ്ഞിരാമായണത്തിന് ശേഷം ദീപു പ്രദീപ് തിരക്കഥയൊരുക്കുന്ന ചിത്രമാണിത്. നിഖില വിമൽ, അനശ്വര രാജൻ എന്നിവരാണ് നായികമാർ.